എനിക്ക് ഭയങ്കര അത്ഭുതം വന്നു. ഒരു ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ നമുക്ക് കുറച്ച് നേരം ഒന്ന് നടക്കാം, കുറച്ച് നേരം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്താ LALETTAN കൂടെയല്ലേ നടക്കുന്നത്, കാടിൻ്റെ ഉള്ളിലൂടെയാണ്.
ഉം.
ഞാൻ നടക്കാൻ തുടങ്ങി. 1 കിലോമീറ്റർ കഴിഞ്ഞു, 2 കിലോമീറ്റർ കടന്നു. പുള്ളി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ആവേശമാണ്. ഞാനൊരു കുറച്ചധികം ഇപ്പോൾ കാടിൻ്റെ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഈറ്റ വെട്ടി ലോറികൾ പോകുന്ന വഴിയുണ്ട് അതിലൂടെ. അപ്പോൾ ആ വഴിയിലൂടെയാണ് ഞങ്ങൾ നടക്കുന്നത്.
ഓക്കെ.
പക്ഷെ അങ്ങോട്ട് അവിടെ ആനയുണ്ടെന്ന്, ഈ കോതമംഗലത്താണ് ആനയുണ്ട് ഇഷ്ടപ്രകാരം. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ LALETTAN ഭയങ്കര ഹാപ്പിയായിട്ട് ചിരിച്ച് പാട്ടൊക്കെ പാടി, ഉറക്കെ പാട്ടൊക്കെ പാടിയിരുന്നു, ഭയങ്കര രസത്തിലാണ് നടന്നത്.
ആഹാ.
പറഞ്ഞാൽ ഇത് കുറേ ദൂരമായില്ലേ നമുക്ക്. അപ്പോൾ LALETTAN എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഇങ്ങനെയൊക്കെയാണെടാ എനിക്കൊന്നും നടക്കാൻ പറ്റുന്നത്, ഇങ്ങനെ അല്ലെങ്കിൽ റൂമിൻ്റെ ഉള്ളിലും റോട്ടിൽ കൂടെ നടക്കാൻ പറ്റില്ല.
അതെ അതെ.
ഞാൻ പറഞ്ഞു ശരിയാണ്. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ശരിയാണല്ലോ. ഏകദേശം 4 കിലോമീറ്റർ ഉള്ളിലേക്ക് ഞങ്ങൾ നടന്നു വന്നതിനുള്ളിൽ. അത് കഴിഞ്ഞ് അവിടെ പുള്ളി തിരിച്ച് അതേ സ്പീഡിൽ തന്നെയാണ് നടക്കുന്നത്. നമ്മൾ നടന്നെത്തുന്ന ഒരു സ്ഥിതിയല്ല. പക്ഷെ പുള്ളി അത്രയും ഹാപ്പി ആയിട്ടാണ്. അത് ശരിയാണ്, പുള്ളിയുടെ ഒരു സ്ഥിതി അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
കാരണം മനസ്സുകൊണ്ട് ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ടല്ലോ അത്.
എൻജോയ് ചെയ്തരാം. പുള്ളിക്ക് വേറെ ഇവിടെ നമ്മളിവിടെ ചെയ്യാൻ നടക്കാൻ പറ്റില്ല, അത് നമുക്കറിയാം.
അതെ അതെ.